Hi guys, Iran versus Israel എന്ന് പറയുന്ന ഈ ഒരു യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ഒപ്പം നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്ന തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ എഫ് തേർട്ടി ഫൈവ് എന്ത് കാരണം കൊണ്ടാണെന്നും അതുപോലെ ഇതേപോലെയുള്ള കുറേ ഇൻഫർമേഷനുകൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കഴിയുന്നത് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പൊ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ അതായത് ഇസ്രായേലിന്റെ അറ്റാക്ക് ഇന്നലെയും ടെഹ്റനിലും അതുപോലെ തന്നെ നട്ടാൻസ് എന്ന് പറയുന്നത്, അതായത് ഇവിടെയാണ് അതായത് ഇറാന്റെ അറുപത് ശതമാനം യുറാനിയം എൻറിച്ച്മെന്റ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇസ്രായേൽ ഡെയിലി ബേസിസ് ഒരു ബോംബെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോഴും I A E A എന്ന് പറയുന്ന, അതായത് ഇന്റർനാഷണൽ ഓട്ടോമിക് എനർജി ആ ഒരു സംഘടന പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇസ്രായേലിന്റെ അറ്റാക്കിൽ ഇവിടുന്ന് റേഡിയേഷൻ ഒന്നും പുറത്തു വരാനുള്ള ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ലിറ്ററലി പറയുകയാണെങ്കിൽ അത് നിങ്ങൾ അടിച്ചത് പോരാ, ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് അടിക്കൂ എന്നുള്ള രീതി ഇസ്രായേലിനെ സിഗ്നൽ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ആ ഒരു സംഘടന പോകുന്നത്. പെട്ടെന്ന് തന്നെ ഇറാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതായത് ഈ സംഘടനയുമായിട്ടുള്ള എല്ലാവിധ കോപ്പറേഷനും തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, ചില കോപ്പറേഷൻസ് മാത്രം കണ്ടിന്യൂ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്നലെ നോക്കുകയാണെങ്കിൽ ടെഹ്റനിൽ വലിയ രീതിയിലുള്ള അറ്റാക്കുകളാണ് നടന്നത്. അത് മാത്രമല്ല I R I B എന്ന് പറയുന്ന അവരുടെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ് മീഡിയയിൽ തന്നെ ഇന്നലെ അറ്റാക്കുകൾ നടത്തി. അതായത് വീഡിയോ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ന്യൂസ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ സമയത്താണ് ബോംബ് വന്ന് വീഴുന്നത്. ആ വീഡിയോ എല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിന്റെ ഷോർട്ട് ക്ലിപ്പ് കാണിച്ചു തരാം. ഇതിന്റെ എല്ലാം ഫുൾ വീഡിയോകൾ നമ്മുടെ വാട്സപ്പ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാണണം എന്നുള്ളവര് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ മതി, താഴെ ലിങ്ക് കൊടുക്കാം. അടുത്തത് ജി സെവൻ മീറ്റ് ആണ്. അപ്പോൾ ജി സെവൻ മീറ്റിലുള്ള എല്ലാ രാജ്യങ്ങളും വെസ്റ്റേൺ രാജ്യങ്ങളും എല്ലാം തന്നെ ഇസ്രായേലിന് ഫുൾ ഫുൾ റൈറ്റ്സ് ഉണ്ട് എന്ന് പറയുന്ന ഒരു അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ജി സെവൻ മീറ്റ് കഴിഞ്ഞതും പെട്ടെന്ന് തന്നെ, അതായത് അത് കംപ്ലീറ്റ് ആയിട്ടും അവസാനിക്കുന്നതിന് മുമ്പ് ട്രംപ് യു എസിലോട്ട് പോയതായി പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം ഇപ്പോൾ വ്യക്തമാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് യു എസ് ഇപ്പോൾ ഈ യുദ്ധത്തിലോട്ട് വരുന്ന രീതി ഏകദേശം കൺഫേം ആയി വരികയാണ്. അവരുടെ വാർ റൂം എല്ലാം തന്നെ ഇപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ലീഡേഴ്സ് എല്ലാം തന്നെ വാർ റൂമിൽ സജീവമാണ്. അപ്പോൾ ഇപ്പോൾ അതായത് പ്രസിഡന്റിന്റെ പ്രീ കൺഫർമേഷൻ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവരും ഈ യുദ്ധത്തിൽ ജോയിൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് പറയുന്നത്. പക്ഷെ ട്രംപ് ഇപ്പോഴും പറയുന്നു അത് ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് യുദ്ധത്തിൽ വരില്ല എന്ന്. പക്ഷെ വാർ റൂം എല്ലാം റെഡിയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും അറ്റാക്കുകൾ വരികയാണെങ്കിൽ അവർ അറ്റാക്കുകൾ നടത്തും. അതുപോലെ തന്നെ അമേരിക്ക ഇസ്രായേലിനെ എങ്ങനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാം അതിന്റെ പോസിബിൾ സ്റ്റെപ്പൊക്കെയാണ് ഇപ്പോൾ എടുത്തു വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഏറ്റവും വലിയ മറ്റൊരു സംഭവം കൂടെ നടക്കുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് റഷ്യ അവരുടെ കംപ്ലീറ്റ് ആൾക്കാരെ അതായത് ഇറാൻ വിടാൻ അവകാശം ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ന് അതായത് ചൈന അവരുടെ കംപ്ലീറ്റ് ആൾക്കാരെ അതായത് ഇസ്രായേൽ വിടാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് വലിയ രാജ്യങ്ങളും അതുപോലെ തന്നെ ഇന്ത്യ ഇപ്പോൾ അതായത് അർമേനിയയുമായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ യു എയുമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് എങ്ങനെയൊക്കെ ഇന്ത്യൻ അതായത് ഇന്ത്യൻസ് കുറച്ച് പേര് ഇറാനിലുണ്ട്, അവരെ എങ്ങനെ എവാക്യുവേറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ എല്ലാ വലിയ രാജ്യങ്ങളും മെല്ലെ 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 അവരുടെ സിറ്റീസിനെ ഈ രണ്ട് രാജ്യത്തു നിന്നും പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ഒരു കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് ഈ യുദ്ധം എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്ന്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇറാൻ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്ലെയിമും കൂടെ വെച്ചിരിക്കുന്ന എഫ് തേർട്ടി ഫൈവ് നാലെണ്ണം വീഴ്ത്തിയത്. പക്ഷേ ഇതിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം തൊട്ടേ ഈ എഫ് തേർട്ടി ഫൈവ് ഒന്ന് രണ്ട് മൂന്ന് നാലായി, പക്ഷെ ഇതുവരെയും അതിനൊരു ക്രെഡിബിൾ സോഴ്സ് ഇതുവരെയും ഇറാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ പറയാനുള്ളത്, അത് പാകിസ്ഥാനെ പോലെ വെറുതെ വായിട്ട് അലക്കാതെ അതിന്റെ ഒരു സോഴ്സും കൂടെ പുറത്തിറക്കുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ, അതായത് എഫ് തേർട്ടി ഫൈവ് തന്നെ ഇന്ന് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. മാർക്കറ്റ് തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ അത്രമാത്രം വലിയൊരു അവസരമാണ് ഇറാന്റെ മുന്നിലുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് എല്ലാം തന്നെ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും. ഇന്നലെയും ഇസ്രായേലിന്റെ പ്രീ എം ടി സ്ട്രൈക്കിൽ അവരുടെ രണ്ട് അതായത് ഇമ്പോർട്ടന്റ് ഫൈറ്റർ ജെറ്റ്സും നഷ്ടപ്പെട്ടു, നൂറ്റി ഇരുപതോളം മിസൈലുകളും നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ മരണസംഖ്യ രണ്ട് സ്ഥലത്തുനിന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ ഭാഗത്ത് ഇരുപത്തിനാല് പേര് മരണപ്പെട്ടു. എന്നാൽ നേരെ മറിച്ച് ഇറാന്റെ ഭാഗത്തോട്ട് പോകുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതിലും അധികം ആൾക്കാരാണ് മരണപ്പെട്ടത്, ഏകദേശം പത്തിരട്ടി കൂടുതലാണ്. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിലും അധികം ആൾക്കാരാണ് ഇറാനിൽ കാഷ്വാലിറ്റി ഉള്ളത്. പക്ഷേ ഇസ്രായേൽ അഞ്ഞൂറോളം എത്തി എന്നാണ് പറയുന്നത്. രണ്ടും ഒഫീഷ്യലായി കൺഫേം ചെയ്ത ന്യൂസാണ്. കൂടാതെ അവരുടെ ഹൈഫ പോർട്ടിന്റെ അടുത്തുള്ള കുറച്ച് അറ്റാക്കുകൾ നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്നുപോലും ഇല്ലാണ്ടാക്കി എല്ലാ സ്ഥലത്തും കയറി ഇപ്പോൾ ഇസ്രായേൽ ഏറ്റവും ഉള്ളിൽ, അതായത് രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഇറാന്റെ ഉള്ളിൽ കയറി അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് ഇന്നലെ കണ്ടത്. ഇനി അവസാനമായിട്ടും എഫ് തേർട്ടി ഫൈവിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഒരു എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരത്ത് വന്നിറങ്ങി. അപ്പോൾ ഇതിന് അവർ പറയുന്ന കാരണം ഫ്യൂൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടും തികച്ചും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എഫ് തേർട്ടി ഫൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് കംപ്ലീറ്റ് അതിന്റെ ഫ്യൂലിംഗ് സിസ്റ്റം അതായത് എത്രമാത്രം ഉണ്ട് എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമോ അത് ടേക്ക് ഓഫ് ചെയ്യുള്ളൂ. പക്ഷേ ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ, അതായത് അങ്ങനെ ഫ്യൂലിംഗ് ഇല്ലെങ്കിൽ തന്നെ തിരുവനന്തപുരത്ത് വന്നിറങ്ങി കഴിഞ്ഞാൽ അത് ഫ്യൂൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ എഫ് തേർട്ടി ഫൈവിൽ ഒരു പ്രത്യേക തരം ഫ്യൂവലാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ജെറ്റ്സിൽ വേറെ ഫ്യൂവലാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിലൊരു പോസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ മിസ്റ്റേക്ക്, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് എഫ് തേർട്ടി ഫൈവിൽ വന്നതാണ്. പക്ഷേ ഇതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അപ്പോഴും ഇവിടെ വന്നിറങ്ങുന്നത്, അതായത് എയർക്രാഫ്റ്റിൽ ഇറങ്ങാതെ ഇവിടെ വന്നിറങ്ങുമ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യന്റെ ഇവിടെയുള്ള ടെക്നോളജി വെച്ച് അവരെ റിപ്പയർ ചെയ്യാൻ സമ്മതിക്കുമോ? അതും ഇല്ല. മൂന്നാമത്തത് അതായത് വെതർ കണ്ടീഷൻ കാരണമാണ്. അപ്പോൾ ഇതിനൊരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അപ്പോഴുമുള്ള പ്രശ്നം എന്താ വെച്ചാൽ, അതായത് എഫ് തേർട്ടി ഫൈവ് ഇത്രമാത്രം വെതർ കണ്ടീഷൻ താങ്ങി പിടിക്കാൻ പറ്റാത്ത ഒരു ജെറ്റാണോ? അപ്പോൾ ഇതാണോ ഇത്രയും വലിയൊരു ഫൈറ്റർ ജെറ്റ്സായി അവർ അവകാശപ്പെടുന്നത്? ഇനി അവസാനത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത്, ഇപ്പോൾ യു കെ ഒരു ഓപ്പറേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഹൈമാസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്പറേഷൻ. അതായത് കാനഡ, നോർവേ അങ്ങനെയുള്ള അവരുടെ കുറെ സംഘടനകളും അതുപോലെ തന്നെ ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ ഈ രാജ്യങ്ങളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു എട്ട് മാസത്തെ ഓപ്പറേഷൻ. അപ്പോൾ ഇതിൽ അവരുടെ ഇമ്പോർട്ടന്റ് എയർക്രാഫ്റ്റ് എല്ലാം തന്നെ ഇന്ത്യൻ ഓഷ്യനിലൂടെ കടന്നു പോകുന്ന ഓപ്പറേഷനാണ്. അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ കാരണം അവർ പലതരത്തിലുള്ള അതായത് ടെക്നോളജികളും പല ഓപ്പറേഷൻസുകളുമാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അതായത് എങ്ങനെയും ഈ ഒരു ഓപ്പറേഷൻ നടക്കുമ്പോൾ അതായത് എഫ് തേർട്ടി ഫൈവ് തന്നെ ഇന്ത്യൻ അതായത് ഇന്ത്യയിൽ വന്ന് ഇറങ്ങാൻ കഴിയുമോ? അങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടെയുള്ള അതായത് അതേ നാറ്റോ സംഘടനയുടെ അതേ ടെക്നോളജികൾ ഇവിടെയുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിക്കുന്ന രീതിയിൽ ഒരു പ്രീ എം ടി ആയി നടത്തിയ ഒരു ഇതാണോ എന്നുള്ള കാര്യവും പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കൺഫർമേഷൻ ഇപ്പോഴും ഫ്യൂവലിന്റെ കാരണം തന്നെയാണ് പറയുന്നത്. പക്ഷെ ആർക്കും ഇതത്ര വിശ്വസിക്കാൻ റെഡിയല്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുക? കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക.